മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമാണ് ഇന്ന് കൊച്ചിയിൽ പനമ്പള്ളി നഗറിൽ നടന്നത്. ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മ തന്നെ, അതും ജനിച്ച് വെറും മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മ തന്നെയാണ് വലിച്ചെറിഞ്ഞ്, ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അതിലേറെ ആ ഒരു കൊലപാതകത്തിൽ ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. കാരണം ഈ ഒരു പെൺകുട്ടി പീഡനത്തിലൂടെയാണ് ഗർഭിണിയായത്. അതുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുവാനായിട്ട് തീരുമാനിച്ചത്. മാത്രവുമല്ല, ഈ ഒരു പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്നുള്ളത് അവരുടെ മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇനി ഇതിലെ പ്രധാനപ്പെട്ട വില്ലൻ ഈ പെൺകുട്ടി ആരാണ് പീഡനത്തിന് ഇരയാക്കിയത് എന്നുള്ളതാണ്. ഇന്ന് വെറും ഒരു മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള കുട്ടിയെയാണ് ഇന്ന് അവർ അത്തരത്തിൽ കൊലപ്പെടുത്തിയത്. അതിന്റെ നിർണായക വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. യുവതി പീഡനത്തിലൂടെ ഗർഭിണിയായി എന്നാണ് ആദ്യത്തെ പോലീസിന്റെ കണ്ടെത്തൽ. യുവതിയിൽ നിന്നും ഇത്തരത്തിലൊരു മൊഴി പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അവിവാഹിതയായ അതിജീവിതയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പക്ഷേ പ്രസവത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ യുവതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റും. പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷമാകും ഈ ചോദ്യം ചെയ്യൽ. അതിനുശേഷം പീഡനക്കേസും രജിസ്റ്റർ ചെയ്യും. പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ ഡോക്ടർമാർ സംതൃപ്തി അറിയിച്ചാൽ ഉടൻ മൊഴിയെടുക്കാനും സാധ്യതയുണ്ട്. നവജാത ശിശുവിന്റെ പിതാവിലേക്കും അന്വേഷണം ഉടനെത്തും. ഇയാളെക്കുറിച്ചുള്ള സൂചനകളും പോലീസിന് യുവതിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇയാളെ പോലീസ് നിരീക്ഷണത്തിലാക്കി കഴിഞ്ഞു. വിശദ മൊഴിയെടുത്ത ശേഷം എഫ്ഐആർ ഇടും. അപ്പോൾ മാത്രമേ ഇയാളുടെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിടൂ. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ യുവതിയിൽ നിന്നും എല്ലാം പോലീസ് ചോദിച്ച് മനസ്സിലാക്കി വരികയാണ്. യുവതിയുടെ അച്ഛനും അമ്മയും ഇപ്പോൾ മാത്രമാണ് ഇതെല്ലാം അറിയുന്നത്. ഇക്കാര്യത്തിൽ പോലീസിന് സംശയങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഗർഭത്തിന് ഉത്തരവാദിയാകും ഈ കേസിലെ പ്രധാന വില്ലൻ. കുട്ടിയെ കൊന്നതും ഇയാളുടെ നിർദ്ദേശത്തിലാണോ എന്നാണ് ഇനി പോലീസിന് അറിയാനുള്ളത്. പെൺകുട്ടിയുടെ ഫോൺ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിൽ നിർണായക തെളിവ് കിട്ടുമെന്നാണ് സൂചന. കൊച്ചി പനമ്പള്ളി നഗറിനടുത്താണ് ഇത്തരത്തിൽ നടുക്കുന്ന ഒരു കൊലപാതകം നടന്നത്. ഇരുപത്തിമൂന്നുകാരിയായ അമ്മ കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് പറയുന്നുണ്ട്. ജനിച്ച് മൂന്ന് മണിക്കൂറിനുള്ളിലാണ് സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാരിയായ അമ്മ കുഞ്ഞിനെ നടു റോഡിലേക്ക് എറിഞ്ഞത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറാണ് അത് മാധ്യമങ്ങളോട് പറഞ്ഞത്. കൊലപാതകമാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ സ്ഥിരീകരിക്കാനാകൂ എന്നും സിറ്റി പോലീസ് കമ്മീഷണർ കൂട്ടിച്ചേർത്തു. യുവതി ബലാത്സംഗത്തിനിരയായി എന്ന സംശയം അന്വേഷിക്കുന്നുവെന്നും അന്വേഷണം അദ്ദേഹം വ്യക്തമാക്കി. മകൾ ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾ അറിയുമായിരുന്നില്ലെന്നും കമ്മീഷണർ അറിയിച്ചു. കുഞ്ഞിന്റെ മൃതദേഹം എറിഞ്ഞതെന്ന് കരുതുന്ന സമീപത്തെ അപ്പാർട്ട്മെന്റിലെ ഒരു ഫ്ളാറ്റിലെ കുളിമുറിയിൽ രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഇവിടെ താമസിക്കുന്ന ബിസിനസ്സുകാരൻ, ഭാര്യ, മകൾ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ഇതോടെയാണ് നിർണായക വിവരങ്ങൾ പുറത്തുവന്നത്. മകൾ ഗർഭിണിയായിരുന്നെന്ന വിവരം മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ലെന്നും അവൾ പ്രസവിച്ച കുട്ടിയെയാണ് എറിഞ്ഞു കൊന്നതെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. വിശദ ചോദ്യം ചെയ്യലിൽ യുവതിയും എല്ലാം സമ്മതിച്ചു. പീഡകന്റെ പേരും പോലീസിന് കൈമാറിയിട്ടുണ്ട്. നേരത്തെ പോലീസ് ഇവിടങ്ങളിലെ ഫ്ളാറ്റുകളിലുള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്ക് എറിഞ്ഞത് ആമസോണിന്റെ കൊറിയർ വന്ന ഒരു കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർകോഡ് സ്കാൻ ചെയ്തെടുത്താണ് പോലീസ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. ഒരു പൊതി ഫ്ളാറ്റിന്റെ വശത്തുള്ള മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു.
ഇതോടെയാണ് സംശയമുന ഈ അപ്പാർട്ട്മെന്റിലേക്ക് തിരിഞ്ഞത്. ഇന്ന് രാവിലെ എട്ട് പതിനഞ്ചിനാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിന്റെ മൃതദേഹം പനമ്പിള്ളി നഗറിലെ റോഡിൽ കണ്ടെത്തിയത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോൾ ഏഴ് മുപ്പത്തിയേഴിനാണ് കുഞ്ഞിന്റെ മൃതദേഹം താഴേക്ക് എറിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാവുകയായിരുന്നു. ഏതായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്.